ശ്രീരാമൻ്റെ വിരഹതാപം എന്ന ഭാഗം കിഷ്‌കിന്ധാ കാണ്ഡം എന്ന അധ്യായത്തിൽ നിന്നാണ് വായിക്കുന്നത്. രാമനും പർവ്വതമൂർത്തിനി ദുഃഖിച്ചു ഭാമിനിയോട് പിരിഞ്ഞു വാഴും വിധവും. താവേന ലക്ഷ്മണൻ തന്നോട് ചൊല്ലിനാൻ, പാപമയ്യോ മമ കാൺക കുമാരാ നീ. ജാനകീദേവി മരിച്ചതോ കുത്രജിൽ മാനസതാപേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചേതും അറിഞ്ഞതുമില്ലല്ലോ. കച്ചിൽ പുരുഷനെന്നോട് സംപ്രീതനായി ജീവിച്ചിരിക്കുന്നതെന്ന് ചൊല്ലിയിടുകിൽ കേവലമത്രയും ഇഷ്ടനവൻ മമ. എങ്ങാനമുണ്ടെന്നിരിക്കുന്നതാകിൽ ഞാനിങ്ങ് ബലാൽ കൊണ്ടുപോരുവൻ നിർണയം. ജാനകീദേവിയെ കട്ടകള്ളൻ തന്നെ മാനസകോപേന നഷ്ടമാക്കിയിടുവാൻ വംശവും കൂടെ ഒടുക്കുന്നതുണ്ടൊരു സംശയമേതും ഇതിനില്ല നിർണയം. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എന്തിനി കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രനും ആദിത്യനെപ്പോലെയായതു. ചന്ദ്ര സീതാംശുക്കളാൽ അവളെ ചെന്നു മന്ദമന്ദം തലോടി തലോടിത്തതാ വന്നു തടവിയിടുകെന്നെയും സാദരം നിന്നുടെ ഗോത്രജയല്ലോ ജനകജ. സുഗ്രീവനും ദയാഹീനത്രേതുലോ ദുഃഖിതനാമെന്നെയും മറന്നാനല്ലോ. നിഷ്കണ്ടകം രാജ്യമാശു ലഭിച്ചവൻ മൈക്കണ്ണിമാരോടു കൂടെ ദിവാനിശം മദ്യപാനാസക്തചിത്തനാം കാമുകൻ വ്യർത്ഥം കൃതജ്ഞനത്രേ സുമിത്രാത്മജ. വന്നു ശരൽക്കാലമെന്നത് കണ്ടവൻ വന്നില്ലയല്ലോ പറഞ്ഞ വണ്ണം സഖേ. അന്വേഷണം ചെയ്തു സീതാദിവാസവും ഇന്നേടമെന്നറിഞ്ഞിടുവാനായവൻ പൂർവോപകാരിയാം എന്നെ മറക്കയാൽ പൂർവനവൻ കൃതജ്ഞന്മാരിൽ നിർണയം. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ട് സുഗ്രീവനോർക്ക നീ. കിഷ്കിന്ധയോടും ബന്ധുക്കളോടും കൂടെ മർക്കടശ്രേഷ്ഠനെ നിഗ്രഹിച്ചിടുവൻ. അഗ്രജമാർഗം ഗമിക്കേണമെന്നിനി സുഗ്രീവനും അതിനില്ലൊരു സംശയം. ഇത്തമരുൾ ചെയ്തു രാഘവനോടതിക്രുദ്ധനായോരു സൗമിത്ര ചൊല്ലിയിടിനാൻ. വധ്യനായോരു സുഗ്രീവന സത്വരം ഹത്വാ വിടകൊള്ളുവനദ്യതവാന്തികം തവാന്തികം. ആജ്ഞേപയാശുമാ എന്ന് പറഞ്ഞതു പ്രാജ്ഞനായോരു സുമിത്രാതനയനും ആദായ ചാപതുണീര ഖഡ്ഗങ്ങളും ക്രോധേന ഗന്ധുമഭ്യുദ്യുതം സോദരം കണ്ടു രഘുപതി ചൊല്ലിനാൻ പിന്നെയുമുണ്ടെന്ന് നിന്നോടിനിയും പറയുന്നു. ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി കിന്തു ഭയപ്പെടുത്തിയിടുകന്നേ വരൂ. ബാലിയെപ്പോലെ നിനക്കും വിരവോടു കാലപുരത്തിന് പോകാമറിക നീ. ഇത്തം അവനോട് ചെന്ന് ചെന്നാൽ അതിനുത്തരം ചൊല്ലും അതും കേട്ടുകൊണ്ട് നീ വേഗേന വന്നാൽ അതിന് അനുരൂപമാകൂതമോർത്തു കർത്തവ്യമനന്തരം.
അഗ്രജന്മാജ്ഞയാ സൗമിത്രി സത്വരം സുഗ്രീവരാജ്യം പ്രതി നടന്നിടിനാൻ. കിഷ്കിന്ധയോടും ദഹിച്ചു പോകുമ്പോഴേ മർക്കടജാതികളെന്ന് തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞനാകുല സജ്ഞാനിയായുള്ള മനുഷ്യനെപ്പോലെ അനാകുലൻ അജ്ഞാനിയായുള്ള മനുഷ്യനെപ്പോലെ ദുഃഖസുഖാദികൾ കൈക്കൊണ്ട് വർത്തിച്ചു ദുഷ്കൃതശാന്തി ലോകത്തിനുണ്ടാക്കുവാൻ മുന്നം ദശരഥൻ ചെയ്ത തപോബലം തന്നുടെ സിദ്ധി വരുത്തി കൊടുപ്പാനും പങ്കജ സംഭവനാദികൾക്കുണ്ടായ സങ്കടം തീർത്ത് രക്ഷിച്ചു കൊടുപ്പാനും മാനുഷവേഷം ധരിച്ചു പരാപരനാനന്ദമൂർത്തി ജഗന്മയനീശ്വരൻ നാനാജനങ്ങളും മായയാ മോഹിച്ചു മാനസജ്ഞാന സംയുതമാകയാൽ മോക്ഷം വരുത്തുന്നത് എങ്ങനെ ഞാനെന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കൽപ്പിച്ചു. സർവജഗന്മയനാശിനിയാകിയ ദിവ്യകഥയെ പ്രസിദ്ധയാക്കൂ യഥാ രാമനായി മനുഷ്യവ്യാപാര ജാതയാം രാമായണാഭിധാമാനന്ദദായിനി സൽക്കഥാമി പ്രപഞ്ചത്തിങ്കലൊക്കവേ വിഖ്യാതയാക്കുവാൻ ആനന്ദപുരുഷൻ ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദിയും വ്യവഹാരാർത്ഥ സിദ്ധിയെ തത്തൽ ക്രിയാകുല ദേശോചിതം നിജചിത്തെ പരിഗ്രഹിച്ചിടിനാൻ ഈശ്വരൻ സത്വാദികളാ ഗുണങ്ങളിൽ താൻ അനുരക്തനെ പോലെ ഭവിക്കുന്ന നിർഗുണൻ വിജ്ഞാനമൂർത്തിയാം സാക്ഷി സുഖാത്മകൻ വിജ്ഞാനശക്തി മാൻ അവ്യക്തനദ്വയൻ കാമാദികളാൽ അവരുക്തൻ അവ്യയൻ വ്യോമവത് വ്യാപ്തനനന്ദനാമയൻ. ദിവ്യമുനീശ്വരന്മാർ സനകാദികൾ സർവാത്മകനെ ചിലരറിഞ്ഞിടുവോർ നിർമ്മലാത്മാക്കളായുള്ള ഭക്തന്മാർക്കു സൗമ്യപ്രബോധമുണ്ടായെന്ന് ചൊല്ലുന്നു. ഭക്ത ചിത്താനുസാരേണ സജ്ജായതേ മുക്തിപ്രദൻ മുനിവൃന്ദ നിഷേവിതൻ കിഷ്കിന്ധയാം നഗരാന്തികം പ്രാപിച്ചു. ലക്ഷ്മണനും ചെറുഞാണലി കിട്ടിയതു. മർക്കടന്മാരവനെ കണ്ടു പേടിച്ചു ചക്ര കിലുകില ശബ്ദം പരവശാൽ വപ്രോ വരി പാഞ്ഞു കല്ലും മരങ്ങളും വിഭ്രമത്തോട് കയ്യിൽ പിടിച്ചവരും പേടിച്ചു മൂത്രമലങ്ങൾ വിസർജിച്ചു ചാടിത്തുടങ്ങിനാൽ അങ്ങുമിങ്ങും ദ്രുതം. മർക്കടക്കൂട്ടത്തെയൊക്കെ ഒടുക്കുവാൻ ഉൾക്കാമ്പിൽ അദ്വൈതനായ സൗമിത്രി വില്ലും കുഴിയെ കുലച്ചു വലിച്ചതു. പല്ലുക വൃന്ദവും വല്ലാതെയായതു. ലക്ഷ്മണൻ ആഗതനായ അറിഞ്ഞിത തൽക്ഷണം അംഗദനോടി വന്നിടിനാൻ. സഹാമൃഗങ്ങളെ ആട്ടിക്കളഞ്ഞതാ ഏകനായി ചെന്ന് നമസ്കരിച്ചിടിനാൻ. പ്രീതനായ ആശ്ലേഷവും ചെയ്തവനോട് ജാതമോദം സുമിത്രാത്മജൻ ചൊല്ലിനാൻ. ഗച്ഛവത്സാത്വം പിതൃവ്യനെ കണ്ടു ചൊല്ലി ചെയ്ത കാര്യം പിഴയ്ക്കുമെന്നാശു നീ ഇച്ഛയായുള്ളത് ചെയ്തു മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥം അവിളംബിതം വരും. ഉഗ്രജനാമഗ്രജൻ എന്നോട് അരുൾ ചെയ്തു നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനക്ഷണാൽ അഗ്രജമാർഗം ഗമിക്കണമെന്നുണ്ട് സുഗ്രീവൻ ഉൾക്കാമ്പിലെങ്കിലതേ വരൂ എന്നരുൾ ചെയ്തു.
എന്നരുൾ ചെയ്തത് ചെന്നു പറകെന്ന് ചൊന്നത് കേട്ടൊരു ബാലീതനയനും തന്നുള്ളിലുണ്ടായ ഭീതിയോടും അവൻ ചെന്ന് സുഗ്രീവനെ വന്ദിച്ച് ചൊല്ലിനാൻ. കോപേന ലക്ഷ്മണൻ വന്നിതാ നിൽക്കുന്ന ഗോപുരദ്വാരി പുറത്തു ഭാഗത്തിന് കാവേ ഭാവം കളഞ്ഞു വന്നിക്കുന്നാപത്തതല്ലാകിലുണ്ടായി വരുന്നിടം. സന്ത്രസ്തനായ സുഗ്രീവൻ അത് കേട്ട് മന്ത്രിപ്രവരനാം മാരുതി തന്നോട് ചിന്തിച്ചു ചൊല്ലിനാൻ അംഗദനോട് കൂടെ അന്തികെ ചെന്ന് വന്നിക്ക സൗമിത്രിയെ സ്വാന്തനം ചെയ്ത് കൂട്ടിക്കൊണ്ടു പോരുക ശാന്തനായ ഒരു സുമിത്രാതനയനെ. മാരുതിയെ പറഞ്ഞയോ അയച്ചത താരയോട് അക്കാൽപജൻ പറഞ്ഞിടിനാൻ. താരാധിപാനനെ പോകേണമാശു നീ. താരേ മനോഹരേ ലക്ഷ്മണൻ തന്നോട് ചാരത്ത് ചെന്നു കോപത്തെ ശമിപ്പിക്ക സാരസ്യ സാരവാക്യങ്ങളാൽ പിന്നെ നീ കൂട്ടിക്കൊണ്ടിഞ്ഞു പോന്നെന്നെയും വേഗേന കാട്ടി കലുഷഭാവത്തെ നീക്കണം. ഇത്തം അർക്കാത്മജൻ വാക്കുകൾ കേട്ടവൾ മധ്യകക്ഷ്യാം പ്രവേശിച്ചു നിന്നിടിനാൾ. താരാതനെ തനയനും മാരുതിയും കൂടി ശ്രീരാമ സഹോദരൻ തന്നെ വണങ്ങിനാൻ. ഭക്ത്യാകുശല പ്രശ്നങ്ങളും ചെയ്തു സൗമിത്രിയോട് അഞ്ജനാനന്ദനൻ ചൊല്ലിനാൻ. എന്തു പുരേഭാഗം നിന്നരുളുവാൻ അന്തഃപുരത്തിലമ്മാർ എഴുന്നള്ളണം. രാജതാരങ്ങളെയും നഗരാഭയും രാജാവ് സുഗ്രീവനെയും കനുവോടു കണ്ടു പറഞ്ഞാൽ അനന്തരം നാഥനെ കണ്ടു വണങ്ങിയാൽ സാധ്യമെല്ലാം ദ്രുതം. യുദ്ധം പറഞ്ഞു കാശ് കയ്യും പിടിച്ചാശ സൗമിത്രിയോടും മന്ദമന്ദം നടന്നിതു. യൂഥപന്മാർ മരുവീടും മണിമയ സൗധങ്ങളും പുരുശോഭയും കണ്ടു കണ്ട ഉൾക്കൊണ്ടു മത്തകക്ഷ്യാം ചെന്നു മാനിച്ചു നിന്ന നേരത്ത് കാണായി വന്നു താരേശതുല്യ മുല്യമുഖിയായ മാനിനി താരാജന ജഗൻ മനോമോഹിനി സുന്ദരി ലക്ഷ്മി സമാനയായി നിൽക്കുന്നതന്നേരം ലക്ഷ്മണൻ തന്നെ വണങ്ങി വിനീതയായി മന്ദസ്മിതം കൊണ്ട് ചൊന്ന ലഹോ അവ തവ മന്ദിരമായിതെന്നറിഞ്ഞില്ലയോ? ഭക്തനായത്രയും ഉത്തമനായ തവ ഭക്തനായ ഒരു കവീന്ദ്രനോടിങ്ങനെ കോപമുണ്ടായാൽ അവനെന്തൊരു ഗതി? ചാബല്യമേറി നീ ജാതികൾ കോർക്കണം. മർക്കടവീരൻ ബഹുകാലമുണ്ടല്ലോ ദുഃഖമനുഭവിച്ചിടുന്നു ദീനനായി. ഇക്കാലമാശു ഭവൽ കൃപയാൽ പരിരക്ഷിതനാകയാൽ സഖ്യം കലർന്നവൻ വാണാനതും വിപരീതമാക്കിയിടായിക വേണം ദയാനിധേ ഭക്തപരായണ. നാനാ അധികന്തരം തോറും വരുമെന്ന് വാനരന്മാരെ വരുത്തുവാനായവൻ 10 സഹസ്രം ദൂതന്മാരെ വിട്ടതു. 10 ദിക്കിനും കപികുല പ്രൗഢരും വന്നു നിറഞ്ഞത് കാൺകിവിടെ പുന ഒന്നിനും ദണ്ഡമിനിയില്ല നിർണയം. നക്തഞ്ചരകുലമൊക്കെ ഒടുക്കുവാൻ ശക്തരത്രേ കവിസത്തമന്മാരെല്ലാം പുത്ര കളത്രമത്രാന്വിതനാകിയ ഭൃത്യനാം സുഗ്രീവനെ കണ്ടവനുമായി ശ്രീരാമദേവപാദാംബുജം വന്നിച്ചു കാര്യവുമാശു സാധിക്കാമെന്നറിഞ്ഞാലും. അപ്പോൾ സീതയെ കാണാഞ്ഞ് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്ന ശ്രീരാമൻ ലക്ഷ്മണനോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ സീതയെ കണ്ടെത്താനായി സഖ്യം ചെയ്ത് പോയതാണ് സുഗ്രീവൻ. പക്ഷെ സുഗ്രീവനെ കാണുന്നില്ല. അപ്പോൾ സുഗ്രീവൻ ചതിച്ചു. അങ്ങനെയാണെങ്കിൽ സുഗ്രീവൻ്റെ ജ്യേഷ്ഠൻ ബാലിയെ കൊന്നാണല്ലോ സുഗ്രീവനെ രാജാവാക്കിയത്. ജ്യേഷ്ഠൻ്റെ വഴിയെ തന്നെ അവനും പോകും, അവനും ഹന്തവ്യനാണ്, അവനെ വധിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മണൻ കോപാക്രാന്തനായിട്ട് അമ്പും വില്ലുമെല്ലാം എടുത്ത് സർവസന്നദ്ധനായി സുഗ്രീവനെ വധിക്കാനായി പുറപ്പെടുമ്പോൾ നിനക്ക് ഒന്നുകൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞു. വധിക്കണ്ട, ഭയപ്പെടുത്തിയാൽ മതി, പറഞ്ഞതനുസരിച്ച് ചെയ്തില്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ബാലിയുടെ അതേ ഗതി വരുമെന്ന് പറയുക. അങ്ങനെ സുഗ്രീവൻ ചെല്ലുന്നു. അപ്പോൾ അംഗദൻ എന്ന് പറയുന്ന ബാലിയുടെ മകൻ, അദ്ദേഹം മരിച്ചുപോയല്ലോ ബാലി, വന്ന് ആദ്യം സുഗ്രീവൻ്റെ ഭാര്യയും പിന്നെ സുഗ്രീവനെ ഓടിച്ച് കളഞ്ഞ താരയെ ബാലി ഭാര്യയാക്കിയല്ലോ, അവനും കൂടെ വന്ന് സ്വീകരിച്ച് കൊണ്ടുപോകുന്നതാണ് ആ ഭാഗം.